ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് എന്താണ് ഇസ്ലാം എന്ന് ഓരോ കുഞ്ഞുങ്ങളും പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. ജാതി മത ഭേദമന്യേ ഇസ്ലാം എന്താണ്, ഇസ്ലാമിന്റെ സമാധാനം എന്താണ്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സമാധാനത്തിന്റെ ഭരണം എങ്ങനെയാണ് ആകാൻ പോകുന്നത് എന്നറിയണമെങ്കിൽ അഫ്ഗാനിസ്ഥാനില് താലിബാൻകാരാൽ പീഡനമേറ്റ കുറച്ച് കൊച്ചു കുഞ്ഞുങ്ങൾ, കണ്ടാ ഹൃദയം പൊട്ടിപ്പോകുന്ന ഒരു വിഷ്വൽ. അവര് ഒരു വണ്ടിയുടെ അടിയിൽ കൂടി രക്ഷപ്പെടാൻ ശ്രമിക്കുവാണ്. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. എനിക്കൊന്ന് ഒരു മിനിറ്റ് ഞാൻ ഉണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ കാണാം. ക്ഷമിക്കണം, ആ വീഡിയോ കാണാനില്ല. വലിയൊരു ലോറിയാണ്, അതിന്റെ അടിയിൽ ഒരുപാട് കുഞ്ഞുങ്ങള് കുറേയധികം ഭാണ്ഡവുമായി അവരങ്ങനെ വണ്ടി നിർത്തുമ്പോൾ വണ്ടി ഓടുന്നതിനനുസരിച്ച് ആ കുഞ്ഞുങ്ങളും നടക്കുവാണ് കുറെ ഭാണ്ഡങ്ങളുമായി. അവര് അവിടെ നിന്ന് അവർ ആ വണ്ടി സ്റ്റോപ്പ് ചെയ്യുമ്പോഴേക്ക് ആ കുഞ്ഞുങ്ങൾ ഇറങ്ങി ഭാണ്ഡവുമായി ലക്ഷ്യമില്ലാതെ പേടിച്ച് ഭയന്നോടുന്ന ഒരോട്ടമുണ്ട്. മനസ്സ് നെടുങ്ങിപ്പോകുന്ന ഒരോട്ടമാണ്. അത്തരത്തില് നമ്മുടെ നാടിനെയും അതുപോലെ രാവിലെ ഒരു പള്ളിയിൽ ബോംബ് പൊട്ടുക, ഉച്ചയ്ക്ക് വേറൊരു പള്ളിയിൽ ബോംബ് പൊട്ടുക, ആ രൂപത്തില് നല്ല ക്രമസമാധാന നില ശാന്തമായി ഒഴുകുന്ന നദി പോലെ നമ്മുടെ ഈ കേരളത്തെ കൊണ്ടുപോകാൻ ചില തൽപര കക്ഷികൾ ശ്രമിക്കുന്നതായി നമുക്കറിയാം. ഈ നാട് ഒരിക്കലും ഇസ്ലാമിക രാജ്യമാകാതിരിക്കുന്നതിനു വേണ്ടിയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഈ മുസ്ലിങ്ങൾ വേട്ടയാടുന്നത് അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയും ഈ ഇസ്ലാം മത പ്രഭാഷകരാകുന്ന ആൾക്കാർ മറ്റു മതങ്ങളെയും മതഗ്രന്ഥങ്ങളെയും മതവിശ്വാസികളുടെ ആചാരങ്ങളെയും ഒക്കെ പബ്ലിക്കിൽ വിമർശിച്ച് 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 തങ്ങളുടേതു മാത്രമാണ് മുന്തിയത് എന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിന്റെ ഫലമായി ഒരു എതിർഭാഗം ഉടലെടുത്തു. എല്ലാ ഭാഗവും ഇവർ തന്നെ വേട്ടക്കാരായാൽ പോരല്ലോ, എതിർകക്ഷികൾ വേട്ടക്കാരായിട്ടില്ലെങ്കിലും അതിനെ തടുക്കാനെങ്കിലും സാധിക്കണമല്ലോ. ആ രൂപത്തിൽ അവർ തടുക്കാൻ ആയിട്ട് ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്തായി രൂപപ്പെടുന്നുണ്ട്. അതിനെ ഇസ്ലാമിക തീവ്രവാദികൾ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആ ഭയത്തിൽ നിന്നും ഉടലെടുത്തതാണ് ഒരു RSS പ്രേമം ഒ അബ്ദുള്ളയ്ക്ക്. അതുപോലെ BJPയുടെ സദസ്സിൽ വന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും അതിനനുസരിച്ച് ആമീൻ പറയുകയും എന്ന് വേണ്ട, ഇവര് സ്വയം കോമാളികളാകുകയാണോ അതോ ഇവര് ചെയ്യുന്നത് കോമാളിത്തരമാണ് എന്ന് ഇവർക്ക് മനസ്സിലാകായിട്ടാണോ? കാരണം നാട് മുഴുവനും മനസ്സിലാക്കിയിട്ടുണ്ട് ഇവരുടെ വിവരക്കേടുകൾ, ഇവർക്ക് മനസ്സിലാകാത്തതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ ആ മോഡിക്ക് വേണ്ടി ദുആ ചെയ്തിട്ടാണ് ഇവരിപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഒരുപാട് മുസ്ലിം സ്ത്രീകളുമുണ്ട്. ഇത് ദൂരെ എങ്ങുമല്ല, ഈ മിനി പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന മലബാർ മണ്ണിൽ തന്നെയാണ് അരങ്ങേറിയിട്ടുള്ളത്. ഇവരെന്തിനുള്ള പുറപ്പാടാണ് എന്നൊന്നും അറിയില്ല. എന്ത് തന്നെയായാലും ഇവരുടെ പ്രീണനം ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അത് നമുക്കൊന്ന് കാണാം.
നരേന്ദ്രമോദി സാറിന് ആയുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ. ഇനിയും ഒരുപാട് കാലം അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തി ഉണ്ടാവട്ടെ.
أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.
കേക്കൊക്കെ മുറിക്കുക.
ഞാൻ പൊട്ടിച്ച് സാറ്
ചക്കര മുത്തുകളാണ്.
നരേന്ദ്രമോദി സാറിന് ആയുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ.
ആമീൻ. പൂച്ചോണ്ട്.
ഇനിയും ഒരുപാട് കാലം അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തി ഉണ്ടാവട്ടെ.
ആമൂൻ.
ഇനിയും ഒരു 100 വർഷം അദ്ദേഹത്തിന് ഭരിക്കാനും അദ്ദേഹത്തിന്റെ ഭരണ തുടർച്ച ഉണ്ടാവാനും നമ്മൾ പ്രാർത്ഥിക്കുന്നു.
ഇത്രയൊക്കെ വേണം, അത്യാഗ്രഹം.
ആമീൻ.
എനിക്ക് തോന്നുന്നത് ഇനി 100 വർഷം നരേന്ദ്രമോദിയുടെ ഭരണം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞതൊന്ന് ട്രോൾ ചെയ്താ. കാരണം ഇപ്പൊ തന്നെ അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ട്, പിന്നെ 100 വർഷം അതിമോഹമാണല്ലേ. പൊക്കിയപ്പോൾ കുറച്ചൊന്ന് കൂടിപ്പോയതാണ്, താഴെ വന്ന് വീണതറിഞ്ഞില്ല. ഓക്കെ,
ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة.
സൗണ്ട് എത്ര ഉള്ളൂ കേട്ടോ.
ഈ സമയം നമ്മൾ ആഘോഷിക്കേണ്ടത് തന്നെയാണ്, ഒരു സംശയവുമില്ല. ഭാരതീയ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ 1 കോടി മുസ്ലിംസ് ഇവിടെ കേരളത്തിൽ വസിക്കുന്നുണ്ട്. ഇവരൊക്കെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ സൈലൻ്റായിട്ടെങ്കിലും, പ്രത്യക്ഷത്തിൽ പുറത്തു വന്നിട്ടില്ലെങ്കിലും സൈലൻ്റായിട്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെയും ഈ ഭരണത്തെയും 100% അംഗീകരിച്ചുകൊണ്ടാണ് ഇന്ന് ഈ രാജ്യത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഈ മൈനോറിറ്റി മോർച്ചയുടെ കീഴിലായിരിക്കും കേരളത്തിലെയും ഇന്ത്യയിലെയും മുസ്ലിങ്ങൾ എന്നുള്ളത് യാതൊരു സംശയമില്ല. അത്രത്തോളം പ്രവർത്തന പദ്ധതികളും ദീർഘവീക്ഷണങ്ങളും വിഷനും പാഷനും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രധാനമന്ത്രിക്ക് കീഴിലുള്ള ഒരു വർക്കൗട്ടാണ് രാജ്യം ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രിക്ക് എല്ലാവിധ ആയുരാരോഗ്യ ആയുസ്സും ഉണ്ടാവട്ടെ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി അകമൊഴിഞ്ഞ് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. രാജ്യം പുരോഗതിയുടെ പാതയിലാണ്, രാജ്യം ഉയർച്ചയുടെ പാതയിലാണ് എന്നുള്ള തിരിച്ചറിവുണ്ടായിക്കൊണ്ട് നമ്മുടെ മനസ്സാക്ഷി നമ്മുടെ പ്രധാനമന്ത്രിക്കൊപ്പം, രാജ്യത്തിനൊപ്പം, ഭാരതത്തിനൊപ്പം ഉണ്ടാവണം പ്രാർത്ഥിച്ചുകൊണ്ട്.
ആദരണീയായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 71-ാമത്തെ ജന്മദിനാഘോഷം. അദ്ദേഹം ഇന്ത്യ രാജ്യത്തിന് കാഴ്ചവെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ രാജ്യത്ത് ഉള്ള മുഴുവൻ ആളുകൾക്കും അറിയാവുന്നതാണ്. ഒരു മതനിരക്ഷത ഇന്ത്യ രാജ്യം ജനാധിപത്യ രൂപത്തിൽ വ്യത്യസ്തമായ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ ഒരു കണ്ണുകൊണ്ട് ഒരേ രാജ്യം ഭാരതീയ സംസ്കാരത്തിൻ്റെ പേരിൽ അദ്ദേഹം ഈ നാട്ടിൽ നടപ്പാക്കി.
ഇതിന് അപേക്ഷ എന്നല്ലേ?
അതുപോലെ തന്നെ 60 വർഷക്കാലം കോൺഗ്രസ് ഭരിച്ചിട്ടും മുസ്ലിം സ്ത്രീകൾക്ക് ഉണ്ടായിരുന്ന വേദനാജനകമായ മുത്തലാഖിൻ്റെ കാര്യം അദ്ദേഹം അതിന് എന്നേക്കുമായ ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുത്തു. കാർഷികപരമായി ജനങ്ങൾ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് കർഷകർക്ക് ഇന്ന് മാസം തോറും വർഷത്തിൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു രൂപം അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടുവന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആ സമയത്ത് തന്നെ കാശ്മീരിൻ്റെ പ്രശ്നം അവസാനിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ 70 വർഷക്കാലം ഭരിച്ച മറ്റ് ഗവൺമെൻറ്റുകൾ, കോൺഗ്രസ് ആയാലും കൂട്ടുമുന്നണിയിലായാലും, അതിന് ഇന്ന് വരെ പരിഹാരം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചില്ല. നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്ത് വന്നതിന് ശേഷം, അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് കാശ്മീരിന് എന്നേക്കുമായി ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ കൊറോണ മാരകമായ രോഗം ഇന്ത്യ രാജ്യത്ത് പടർന്നു പിടിച്ചപ്പോൾ ഈ രാജ്യത്തെ പാവപ്പെട്ട സാധാരണക്കാരന് പട്ടിണിയാണെന്നും അവരുടെ വിഷമങ്ങൾ പ്രയാസങ്ങൾ മനസ്സിലാക്കി ഇന്ത്യൻ പ്രധാനമന്ത്രി എല്ലാ റേഷൻ ഷാപ്പുകളിലൂടെയും എല്ലാ ജനങ്ങൾക്കും അവർക്ക് ആഹാരം കഴിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. അതുപോലെ തന്നെ
ചുരുക്കി പറഞ്ഞോളൂ.
ഒട്ടനവധി കാര്യങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇനിയും അദ്ദേഹത്തിന് ഈ രാജ്യത്ത് ഒരു 100 വയസ്സോളം, ഇനിയും 100 വയസ്സോളം ജീവിച്ചിരിക്കട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്.
നമ്മുടെ ഈ പ്രാർത്ഥന എങ്ങനെ, ചടങ്ങുകൾ എങ്ങനെ, ജില്ലയിൽ പല സ്ഥലത്തും ഉണ്ടോ അതോ മറ്റ് സംസ്ഥാന കമ്മിറ്റിയിലോ?
കേരളത്തിൻ്റെ 14 ജില്ലകളിലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് മലപ്പുറം ജില്ലയിൽ മൈനോറിറ്റി മോർച്ചയുടെ പേരിൽ അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തെ എന്നെ ദീർഘായുസിനും ഈ രാജ്യത്തിൻ്റെ ഭരണം നിലനിർത്തുന്നതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥന മുസ്ലിം സമുദായത്തിൻ്റെ മുസ്ലിം രീതിയിലുള്ളതാണ്. ഇസ്ലാമിക കാഴ്ചപ്പാടുകൂടി അദ്ദേഹത്തിന് ഞങ്ങൾ ഇരിക്കുന്ന അള്ളാഹുവിനിലേക്ക്, സർവശക്തനായ ദൈവത്തിലേക്ക് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ദീർഘായുസ് നൽകട്ടെ. അദ്ദേഹത്തിന് എന്നും ഈ രാജ്യത്ത് സമാധാനപരമായി ഇന്ത്യ രാജ്യം ഭരിക്കാനുള്ള കഴിവ്, ശക്തി നൽകട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്തെന്നറിയാമോ? എലക്ഷൻ സമയത്ത് ഇതൊന്നും അല്ല കേൾക്കാറുള്ളത് കേട്ടോ. കേരളത്തിൽ എല്ലായിടത്തും ഈ കേക്ക് മുറിക്കൽ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. മെഴുകുതിരി കത്തിക്കലും പെട്ടെന്നുള്ള ഈ പ്രേമത്തിൽ നമ്മളൊന്ന് സംശയിക്കണോ? എതിർകക്ഷികൾ ഈ അള്ളാഹു അക്ബറിന്റെ ടീമായതുകൊണ്ടേ കൂടുതൽ സംശയങ്ങളാണ് ഉണ്ടാക്കുന്നത് ഇവരായതുകൊണ്ട്. അപ്പോ പുതിയ RSS പ്രേമവും BJP അനുഭാവവും നരേന്ദ്രമോദിയുടെ ദീർഘായുസിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും എന്തോ എല്ലാം കൂടി അങ്ങോട്ട് കണക്റ്റ് ആകുന്നില്ല. എന്തോ നിങ്ങൾക്ക് എന്തെങ്കിലും കത്തിയോ എന്ന് എനിക്കറിയില്ല. ഇതെന്താണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൂ.